മഞ്ഞപ്പിത്തമുള്ള ആൾക്കാർക്ക് എന്ത് ഭക്ഷണം കഴിക്കും എന്നുള്ളൊരു പ്രശ്നം, പലരും എന്ത് സപ്ലിമെൻറ്റ് കഴിക്കുന്നതാണ്. അപ്പോഴാണ് എന്താണ് ബ്രിട്ടീഷ് ബയോസർജിക്കൽസിൻ്റെ ഈ ഹെപ്പാപ്രോ നമ്മൾ റെക്കമെൻഡ് ചെയ്യണം കേട്ടോ. ഇതൊരു മാർക്കറ്റിംഗ് അല്ല, കമ്പനിക്കാരോട് ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഹെപ്പാപ്രോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മിൽക്കിലോട്ട് കഴിച്ചിട്ട് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മഞ്ഞപ്പിത്തമുണ്ടോ? മഞ്ഞപ്പിത്തം ഇല്ലാത്തവർക്കും ഇത് കഴിക്കാം. ആ ഫുള്ളിട്ടു ഫുള്ളിട്ടു. ഓക്കെ ബാപ്പുജി കട്ട് ചെയ്ത് അതിലോട്ട് ഇടൂ. ഓക്കെ, ആ മധുരം ഇടണ്ട, മധുരം ഇടണ്ട, മധുരം ഇടണ്ട, മധുരം ഇടാൻ പാടില്ല.
മധുരം ഉണ്ടോ അതിക്ക്?
അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ അമിനോ ആസിഡ്സ് മൾട്ടി വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. അപ്പം മഞ്ഞപ്പിത്ത രോഗികൾ പലപ്പോഴും പല ഭക്ഷണങ്ങളും കഴിക്കില്ല എന്ന് പറയുമല്ലോ.
പ്രതീക്ഷിക്കാം അതിലെന്തൊക്കെയുണ്ട്.
അപ്പോൾ ഇത് ഇത് അങ്ങോട്ട് കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ വേണ്ട. അതിനപ്പുറത്തെ ലിസ്റ്റ് നോക്ക്.
മൈദ കളിക്കാൻ മാതിരി.
അതിനെത്രയാണ്? എനിക്ക് തോന്നുന്നത് ബോക്സിന് അഞ്ഞൂറ് രൂപ എന്നാണ്. പക്ഷേ ഇത് ഇത് നമ്മളെ മഞ്ഞപ്പിത്തമുള്ളവർക്ക് മാത്രമല്ല കേട്ടോ.
എത്ര പീസാണ്?
ഇതിൽ കണ്ടോ E A A B C A A component one is to one ഉണ്ട്. അത് പറഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാ എസെൻഷ്യൽ അമിനോ ആസിഡും ഇതിലൂടെ അങ്ങ് പോരും. പിന്നെ ഒരു ഇതെല്ലാം അത്യാവശ്യം എല്ലാ മൾട്ടി വൈറ്റമിൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പല ഭക്ഷണത്തിൻ്റെ റെസ്ട്രിക്ഷനൊക്കെ വരുന്ന സമയത്ത് അത് ഫില്ല് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ഇതിലുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അതിലേക്ക് എന്താണ് എണ്ണ കുറഞ്ഞൊരു കടി തരി കഴിക്കുമ്പോൾ ഏതാണ്ട് ഒരു ഫ്രൂട്ട് ജ്യൂസൊക്കെ കുടിക്കുന്ന പ്രതീതിയാണ്.
അതിക്കെന്താ കടിയല്ലേ? അതിക്കെന്താ കടി വേണ്ടേ?
നല്ല ചൂടുള്ള ഇതാ അതെടുത്തോളി, ഞങ്ങളെടുത്തോളി. അപ്പോൾ ഈ ഹെപ്പാപ്രോൻ്റെ ഒരു പാക്ക് ഞാനിത് ഇവർക്ക് കൊടുക്കുകയാണ്. ഇവർ കണ്ടപ്പോൾ തന്നെ ഇൻട്രസ്റ്റ് ആയില്ലേ?
വളരെ സന്തോഷം.
എന്താ?